പുറത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി റസ്മിൻ ഇപ്പൊ അകത്ത് കാണിക്കുന്ന നാടകം, അതായത് വളരെ കൃത്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കമന്റ് ത്രൂ ഒരുപാട് ആൾക്കാർ പറയുന്ന കാര്യമാണ്, റസ്മിൻ ഇപ്പോ കളി മാറ്റിയിട്ടുണ്ട്. പനി പിടിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം കൃത്യമായിട്ടുള്ള സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റസ്മിൻ കളി മാറ്റി പിടിക്കുന്നത് എന്ന് ഇപ്പൊ പ്രേക്ഷകർക്ക് ആ സംശയമുണ്ട്. അതെന്തോ ആവട്ടെ, പക്ഷെ കഴിഞ്ഞ ദിവസം അപ്സര റസ്മിൻ തമ്മിൽ നടന്നിട്ടുള്ള ഒരു കോൺവെർസേഷൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതായത് അപ്സര പറയാണ്, ഈ ആഴ്ച നമുക്ക് വേണ്ടപ്പെട്ട ഒരാള് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ആ സമയം റസ്മിൻ പറയുന്നത് ശരിയാണ്, ഞാൻ നോമിനേഷൻ ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ഷുവറാണ് ഞാൻ പുറത്തു പോകുന്നത്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ഞാൻ നിന്നെ അല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്വാഭാവികമാണ്, ഒരു പക്ഷേ ശരണ്യ ആയിരിക്കാം ആ രീതിയിലാണ്, അതല്ലെങ്കിൽ ശ്രീതുവിനെ ആയിരിക്കാം ആ രീതിയിലാണ് അപ്സര സംസാരിച്ചിട്ടുണ്ടാവുക. ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ റസ്മിൻ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പാണ് ഞാനുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പുറത്തു പോകും. എനിക്ക് അൻപത് എപ്പിസോഡ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകണമെന്നാണ്. പക്ഷേ ഇപ്പം ഞാൻ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ എന്റെ പണി പാളും, ഞാൻ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ വളരെ കൃത്യമാണ് റസ്മിന്റെ ഗെയിം, അതല്ലെങ്കിൽ പുറത്തുള്ള ആ ഒരു ട്രെൻഡ് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് റസ്മിന് മനസ്സിലായിട്ടുണ്ട്. അതറിഞ്ഞിട്ടാണ് ഇപ്പൊ റസ്മിൻ വളരെ സൈലന്റ് ആവുന്നത്. ഇപ്പോഴും പണ്ടത്തെ രീതിയിൽ ഗബ്രിയെയും ജാസ്മിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആള് മൊത്തത്തിൽ സൈലന്റ് ആണ്. നിലവിൽ നോമിനേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ റസ്മിന് രക്ഷയുണ്ടാവില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്കും തോന്നുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.